ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ തോന്നൂർക്കര എന്ന പ്രദേശത്ത് 37 സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അടിപൊളിയായിട്ടുള്ളൊരു കവുങ്ങുംതോട്ടമാണ്. ഏകദേശം വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയാണ്. സൂപ്പർ മണ്ണാണ്. പഞ്ചായത്ത് റൂട്ടിൽ നിന്നൊരു 30 മീറ്ററാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. ആ ദൂരം 3 മീറ്റർ വഴി, 3 മീറ്റർ വീതിയിൽ വഴി സാധാ ടിപ്പറും കാറൊക്കെ വരുന്ന രൂപത്തിലുള്ള വഴി സെറ്റാക്കി തരാമെന്നാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. പഞ്ചായത്ത് റോട്ടിൽ നിന്ന് ഒരു 30 മീറ്ററോളം നമുക്ക് നിലവിൽ വഴിയില്ല. ആ വഴി ഉൾപ്പെടെയാണ് നമ്മൾ ഈ 14 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താം. വീടുകളൊക്കെ ഉള്ള പരിസരത്താണ്. യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. ഇതിലിപ്പോൾ നിലവിൽ വെള്ളം അവരെ മൊത്തം പറമ്പിലേക്ക് അവരെ വീട്ടിൽ നിന്നാണ് അടിക്കുന്നത്. അപ്പോൾ കിണർ കുഴിച്ചാൽ ഇപ്പോൾ താൽക്കാലികമായിട്ടൊക്കെ നമുക്ക് അവിടുന്ന് വെള്ളം അടിക്കാനുള്ള സൗകര്യം അവർ ചെയ്തു തരും. ഇതിൽ കിണർ കുത്തിയാലും ബോർവെൽ അടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. ഇതിൽ കൂടെയാണ് നമുക്ക് ആ 3 മീറ്റർ വഴി പഞ്ചായത്ത് റോട്ടിൽ നിന്ന് ഡയറക്റ്റ് നമ്മുടെ വളപ്പിലേക്കുള്ള വഴി ഇതിൻ്റെ ഓണർ നമുക്ക് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ നേരെ പോണത് പഞ്ചായത്ത് റോട്ടിലേക്കാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, 37 സെൻറ്റ് സ്ഥലമാണ്. ഈ വഴി ഉൾപ്പെടെയാണ് നമ്മൾ ടോട്ടൽ 14 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.